സുഹൃത്തുക്കളെ, വാലി ദ റിപ്പോർട്ടറിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂട്ടുകാരൻ വാലി. നമുക്കിന്നത്തെ ചില രസകരമായ വാർത്തകൾ നോക്കാം. നമ്മുടെ ആദ്യത്തെ വാർത്തയിൽ ഒരു കുസൃതിക്കാരനായ പെൻഗ്വിൻ തെറ്റായ കുളത്തിൽ മുങ്ങി. അവനെ മത്സ്യമാർക്കറ്റിൽ നിന്ന് പിടികൂടി. അധികാരികൾ ചോദ്യം ചെയ്തപ്പോൾ അവൻ ഇങ്ങനെ പറഞ്ഞു, ഞാൻ നിമോയെ കണ്ടെത്താൻ ശ്രമിക്കുകയായിരുന്നു. മറ്റൊരു വാർത്തയിൽ ഐഡഹോയിലെ ഒരു പശു ബ്രേക്ക് ഡാൻസ് ചെയ്തു. സാക്ഷികൾ അവൾ കഴിവുള്ളവളാണെന്ന് പറയുന്നു. ശാസ്ത്രജ്ഞർ ഒരു പുതിയിനം സസ്യത്തെ കണ്ടെത്തി. യഥാർത്ഥത്തിൽ അതിന് സന്ദേശം അയക്കാൻ സാധിക്കും. അവർ അതിനെ ഐബ്ലൂം എന്ന് വിളിക്കുന്നു. വൈകാതെ തന്നെ അത് നമ്മുടെ പൂന്തോട്ടത്തിലും എത്തിച്ചേരുമെന്ന് അവർ അഭിപ്രായപ്പെടുന്നു. ടൈം മെഷീൻ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ പ്രഭാത ഭക്ഷണത്തിന് വൈകിയെത്തി. ഇത് ശാസ്ത്രത്തിന്റെ വളർച്ചയെന്ന് ആളുകൾ അശരീരി മുഴക്കി. മുത്തശ്ശി പൊട്ടാറ്റോ ചിപ്സ് കഴിച്ച് ബ്രേക്ക് ഡാൻസ് ചെയ്തു. ചെറുപ്പം നിലനിർത്തുന്നതിനുള്ള തന്റെ രഹസ്യമാണതെന്ന് അവർ വാദിക്കുന്നു. സഹമുതിർന്നവർക്ക് നൃത്തപാഠങ്ങൾ അവർ വാഗ്ദാനം ചെയ്യുന്നു. ഫാമിൽ നിന്ന് രക്ഷപ്പെട്ട ആടിനെ അമേരിക്കാസ് ഗോട്ട് ടാലന്റ് എന്ന ഓഡീഷനിൽ കണ്ടെത്തി. അവൾ എപ്പോഴും ഒരു മ്യൂസീഷ്യനാവാൻ സ്വപ്നം കണ്ടിരുന്നുവെന്ന് സഹപാഠികൾ പറയുന്നു. പട്ടണത്തിന്റെ മേയറായി നായ തിരഞ്ഞെടുക്കപ്പെട്ടു. അഴിമതിയുടെ അസ്ഥി കുഴിച്ചെടുക്കുമെന്ന് അവൻ വാഗ്ദാനം ചെയ്തു. പൗരന്മാർ നേതൃത്വത്തെ അംഗീകരിച്ചു. ഇന്നത്തെ വാർത്തകൾ അവസാനിച്ചിരിക്കുന്നു. സുഹൃത്തുക്കളെ, ഓർക്കുക, ജീവിതം നിങ്ങൾക്ക് നാരങ്ങ തരുമ്പോൾ നാരങ്ങ വെള്ളം ഉണ്ടാക്കുക, അല്ലെങ്കിൽ വാലി the reporter എന്ന ഷോയിൽ ചിരി ഉണർത്തുക. അടുത്ത തവണ കാണാം.